ഇതെന്ത് മയിര്? എടാ മയിരേ, ഇനിയും ഇങ്ങനത്തെ ഊമ്പിയ വീഡിയോ ഇട്ടാ നിന്നെ ഞാൻ വീട്ടിൽ കയറി തല്ലും.
Mannarkkad Kodathippadi. Mobile number 9048639623. തന്തയ്ക്ക് പിറന്നവൻ ആണേൽ വാ, വരുമ്പോൾ വിളി.
ഓടാ മയിരേ.
ആ വീട്ടിലിരുന്ന് തെറി പറയാൻ ആർക്കും പറ്റും. ധൈര്യമുണ്ടേൽ നീ പറഞ്ഞത് ചെയ്യ്. എൻ്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, അതിലോട്ട് വിളി. ലൊക്കേഷൻ ഞാൻ പറഞ്ഞു തരാം. അല്ലേൽ നിന്റെ നമ്പർ അയക്ക്, ഞാൻ വിളിക്കാം.
നമ്പർ അയച്ചാ നീ എന്നെ ഒലത്തുവോ? 7034576530. നല്ല പിന്നെ.
കോടതിയിൽ നടന്ന വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള കേസുകൾ 2012.
ഹലോ, ആരാ?
ഞാനാടാ, നീ ഇപ്പൊ നമ്പർ തന്നില്ലേ?
ആ മതി മച്ചാ.
എന്തു പറയാ, നിനക്ക് അടിക്കണ്ടേ?
എന്താ മച്ചാ, ഇതൊക്കെ ഒരു സീനാണ്.
എനിക്കൊരു സീനുമില്ല, നിനക്കായിരുന്നല്ലോ ചൊറിച്ചിൽ.
ആ മച്ചാ, നന്നായിട്ട് ചൊറിയുണ്ട്. നീ മാറ്റി തരുമോ?
ആടാ മാന്തിത്തരാടാ, നീ വാ.
വരാടാ മയിരെ, നീ സ്ഥലം പറയ്.
നിന്റെ സ്ഥലം പറയുന്നീ.
നീ നിന്റെ സ്ഥലം പറയടാ, ഞാൻ അങ്ങോട്ട് വരാം.
മണ്ണാർക്കാട് കോടതി പടി വന്നിട്ടേ ഈ നമ്പറിൽ വിളിക്ക് നീ.
ആടാ വരാ.
എന്താ പ്രശ്നം?
ഒന്നുമില്ലടാ, ഞാൻ യൂട്യൂബിൽ ഒരു നാറിയുടെ വീഡിയോ കണ്ടു. എപ്പോ യൂട്യൂബ് തുറന്നാലും കണി കാണുന്നത് ഈ നായിൻ്റെ മോനെയാണ്. അപ്പൊ എനിക്ക് ദേഷ്യം വന്ന് ഇനി നീ വീഡിയോ ഇട്ടാ നിന്റെ വീട്ടിൽ കയറി തല്ലുന്ന് പറഞ്ഞൊരു കമന്റ് ഇട്ടു.
ആ, എന്നിട്ട്?
എന്നിട്ടെന്താ, അവൻ തല്ലാൻ ചെല്ലാൻ പറഞ്ഞു, ഞാൻ ചെല്ലാനും പറഞ്ഞു.
ബെസ്റ്റ്. ജയ് ഒറ്റയ്ക്ക് പോയി കൊണ്ടോ, ഞാനില്ല. എടാ, നമ്മളിവിടെ കിടന്ന് അലമ്പാക്കണ പോലെയല്ല, വേറെ എവിടെ ചെന്നാൽ പള്ളറച്ച് കിട്ടും.
പിന്നെ നമ്മളെത്ര കണ്ടതാ. എനിക്ക് എന്തായാലും അവനൊന്ന് കൊടുക്കണം. അവൻ്റെ ആ ചീഞ്ഞ വീഡിയോ കണ്ട ആരായാലും തല്ലും.
എന്നാലേ ഇജ്ജ് അവനോട് ഇങ്ങോട്ട് വരാൻ പറയും.
അത് നാണക്കേടാണ്.
എന്നാ ഒറ്റയ്ക്ക് പോയി കൊണ്ടോ.
ഓ പിന്നെ ഇതാ ദേവൻ വിളിക്കുന്നു.
ആ എടുക്ക്, സ്പീക്കറിലെടു.
ഹലോ.
ഹലോ.
ആ പറയ്.
എന്നാണ് വരുന്നത്? ടൈം എപ്പോഴാണ്?
അത്
ഇങ്ങോട്ട് വരാൻ പറയും.
ബ്രോക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുമോ?
അതെന്താടാ, നിന്റെ കല്യാണാണോ?
അല്ലടാ, നിന്റെ അമ്മ ഇങ്ങോട്ട് വന്നിരുന്നു, അപ്പൊ കൂട്ടിക്കൊണ്ട് പോണ്ടേ.
ഞാൻ വരാം, നീ സ്ഥലം പറയ്.
സ്ഥലം ഞാൻ ടെക്സ്റ്റ് ഇടാം, ധൈര്യം ഉണ്ടെങ്കിൽ നീ ഒറ്റയ്ക്ക് വാ.
ഓക്കെ.
തൃശ്ശൂർ വേലൂപ്പാടം, അവിടെ എത്തിയിട്ട് എന്നെ വിളിക്കും. ഡാ അവൻ വരുമോ?
എന്താ അനക്ക് അവിടെ നിന്നിട്ട് കുറേ ദൂരമുണ്ട്, അവനൊന്ന് വരാൻ പോകുന്നു. അമ്മക്ക് പോവാ.
അല്ലടാ, ഞാൻ അങ്ങനെ വന്നാലോ?
ഇജ്ജ് ടെൻഷൻ അടിക്കൊന്നും വേണ്ട, ഞാനല്ലേ, നമുക്ക് പോവാ.
ഇതെന്താ സംഭവം? എന്താ
എന്തോ സ്കിഡായി വീണതാ.
എന്നിട്ടെന്താ ഇങ്ങനെ ഇട്ടേക്കുന്നെ? ആരും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകത്ത്?
അവനെ കുറേ നേരമായി പട്ടീശ കളിക്കുന്നു, അങ്ങനെ വീണതാ. അതുകൊണ്ട് ആരും മൈൻഡ് ചെയ്തില്ല. ഇനിയിപ്പോ വല്ല കള്ളോ കഞ്ചാവാണോ അതും അറിയില്ല.
എന്നിട്ട് നീ എന്തെങ്കിലും ഇരിക്കുന്ന ഹോസ്പിറ്റലിൽ കൊണ്ടുപോണ്ടേ?
അത് വള്ളിക്കെട്ട് കേസൊക്കെ തലയിലാവും.
ഇങ്ങോട്ട് വന്നേ.
മയില്.
അവിടെ ഒരു ഓട്ടോ വിളിക്ക്.
ഓട്ടോ. എടാ ഹെൽമെറ്റ് ഒന്ന് അഴിച്ചു നോക്കടാ.
ചോരൊന്നും കാണാനില്ലല്ലോ.
അത് അത്ര വലിയ പ്രശ്നമല്ല, അതുകൊണ്ടല്ല ആരും മൈൻഡ് ചെയ്യാതെ പോയത്. ഞാൻ ഒടുക്കത്തെ പട്ടീശ പോയി.
അതല്ലടാ, ബോധമില്ല.
ഞാൻ മാസ്ക് കഴിച്ചാ അന്നേരം മണ്ടക്കൊന്ന് കൊടുക്കുക, അപ്പൊ ബോധം വരും.
എടാ ഇവനെ ഞാൻ ഇവിടെ കണ്ട. എടാ ഇവനാണ് ഇന്നലെ എന്നെ തല്ലാൻ വരാന്ന് പറഞ്ഞേ.
ഒന്ന് പോടാ.
എടാ സത്യം കിട്ടും, ഞാൻ കാണിച്ചു തരാം. എടാ ദാ നോക്ക്.
ശരിയാണല്ലടാ.
ബ്രോ ബ്രോ
ബ്രോ ബ്രോ
എടാ എണീക്കില്ലടാ,
മൂക്കിൽ വിരൽ വെച്ച് നോക്ക്.
ശ്വാസമുണ്ട്. ചേട്ടാ ഒന്ന് വേഗം വിടാം.
ചേട്ടാ വണ്ടി ഒന്ന് വേഗം വിടി ചേട്ടാ.
ബ്രോ.